ഹലോ, നമ്മുടെ ഇവിടെ മഴയൊക്കെ ചെയ്ത് കാരണം ഞാൻ ഇപ്പോൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് എങ്ങനെ വന്നാലും ഒരു 8 മണി 9 മണി സമയമാവും.
ഇന്ന് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് 8:30 ആയെങ്കിലും
എനിക്ക് വിശപ്പൊക്കെ ആയത് ഒരു 10 മണി സമയമായപ്പോഴാണ്. അപ്പോഴാണ് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചത്. ഞാൻ തന്നെയാണ് ദോശ ഉണ്ടാക്കിയത്, വേറൊന്നും കൊണ്ടല്ല, അമ്മയൊക്കെ ആണെങ്കിൽ ഓഫീസിൽ പോയി. എൻ്റെ കോളേജൊന്നും തുറക്കാത്ത കാരണം എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. തിന്നുക, ഫോൺ കാണുക, ഉറങ്ങുക, ഇതൊക്കെ തന്നെയാണ്. പുറത്തേക്ക് നോക്കിയപ്പോഴാണെങ്കിൽ നല്ല മൂടിയ കാലാവസ്ഥ. ഫ്രണ്ടിലാണെങ്കിൽ ഒരുത്തി നല്ല ഉറക്കത്തിലുമായിരുന്നു. അവളുടെ ഉറക്കം കണ്ടിട്ട് എനിക്കും ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് അമ്മ വിളിച്ചിട്ട് പറയുന്നത്, പെട്ടെന്ന് റെഡിയായി വാ, നമുക്ക് സെൻറ്റ് തെരേസാസിൽ പോയി അഡ്മിഷൻ എടുക്കാമെന്ന്. ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടി. വേറൊന്നുമല്ല, ഞാൻ നിഫ്റ്റിൽ എൻട്രൻസ് എക്സാം എഴുതിയിട്ടിരിക്കുവാണ്. അതിൻ്റെ 2 അലോട്ട്മെൻറ്റും വന്നു. 2 അലോട്ട്മെൻറ്റിൽ എനിക്ക് കിട്ടിയില്ല. തേർഡ് അലോട്ട്മെൻറ്റ് ഈ മൺഡേ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത് കിട്ടിയില്ലെങ്കിൽ ഒരു സെക്കൻഡ് ഓപ്ഷൻ വേണമല്ലോ. അത് കാരണം ഞാൻ സെൻറ്റ് തെരേസാസിലും കൂടി അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം അനുസരിച്ച് എനിക്ക് നിഫ്റ്റി പഠിക്കാനാണ് കുറച്ചുകൂടി ആഗ്രഹം. അപ്പോൾ ഇപ്പോൾ കിട്ടിയില്ലെങ്കിലും ഞാൻ ഫാഷൻ ഡിസൈനിങ് സെൻറ്റ് തെരേസാസിൽ പഠിക്കും. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ. ബൈ.